നോക്കി നിൽക്കെ പാഞ്ഞു വന്ന മലവെള്ളം. വിനോദസഞ്ചാരികൾ ജീവനും കൊണ്ട് പാഞ്ഞു. ഒഴുക്കിൽപ്പെട്ട് 17-കാരനെ കാണാതായി.
தம்பி வா வா தகடு.
ஏமா இங்கிட்டு வாங்க. அப்படி ஹலோ. ஏமா ஏமா அப்படி வாங்கம்மா, அப்படி வாங்க. ஏய் நான் பின்னாடி போடா, பொம்பளை ஆளு அங்க கூப்பிடுறா. ஏய் பொம்பளை ஆளு அப்படி கூப்பிடுறா, அப்படி போடா. அண்ணன் வந்தா அந்த லேடிஸ் மாமா அந்த லேடிஸை மட்டும் கூப்பிடுறாங்க. அந்த பொம்பளை
அது கீழே விழுந்துச்சு அந்த அம்மா அங்கே.
அப்படி வாங்க, அப்படி வாங்க. அப்படி வாங்க. ஹலோ.
തമിഴ്നാട് തെങ്കാശി കുറ്റാലത്താണ് മഴയത്ത് പെട്ടെന്ന് ഒഴുക്ക് കൂടിയത്. വെള്ളച്ചാട്ടത്തിന് സമീപം നിൽക്കുകയായിരുന്ന കുട്ടികളടക്കമുള്ള വിനോദസഞ്ചാരികൾ സുരക്ഷാ ജീവനക്കാരുടെ മുന്നറിയിപ്പ് കേട്ട് ഓടിമാറി രക്ഷപ്പെട്ടു. ഇതിനിടയിലാണ് തിരുനെൽവേലി സ്വദേശിയായ അശ്വിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. അഗ്നിരക്ഷാ സേനാംഗങ്ങളും പോലീസും സുരക്ഷാ ജീവനക്കാരും യുവാവിനായി തിരച്ചിൽ തുടരുന്നു. News desk, Malayalam television.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.